നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പതിനാറാമത്തെ ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇന്നത്തെ വിഷയം ആ സാത്താൻ നമ്മളെ കീഴ്പ്പെടുത്തുന്ന വഴികളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. തിന്മ എങ്ങനെയാണ് ഒരു മനുഷ്യനെ കീഴ്പ്പെടുത്തുന്നതെന്ന് വളരെ മനോഹരമായിട്ട് പറഞ്ഞു തരുന്ന ഒരു വചനഭാഗമാണ്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു എന്നുള്ളത്. സർപ്പത്തിൻ്റെ തല തകർത്ത മകന് ജന്മം കൊടുത്ത ഒരമ്മയുണ്ട് നമുക്ക്. സർപ്പത്തിൻ്റെ തല തകർത്ത മകന് ജന്മം കൊടുത്ത ഒരമ്മ. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിൽ നമ്മൾ കാണുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കുമെന്ന്. സർപ്പത്തിന്റെ തല തകർത്ത മകന് ജന്മം കൊടുത്ത ഒരമ്മയെ ഈ സർപ്പവുമായിട്ടുള്ള പോരാട്ടത്തിൽ നമുക്ക് സഹായിക്കാൻ വേണ്ടി ദൈവമായ കർത്താവ് തന്നിട്ടുണ്ട്. ഇന്നേ ദിവസം നമുക്ക് കൂടുതലായിട്ട് വിചിന്തനം ചെയ്യാം, എങ്ങനെയാണ് തിന്മയുടെ വഴികളെ നമുക്ക് വിജയിക്കാൻ കഴിയുക. ആത്മാവിൻ്റെ സംരക്ഷണത്തിനും സാന്നിധ്യത്തിനും വേണ്ടി നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ.
പന്തക്കുസ്താ പ്രാർത്ഥന നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. വിശുദ്ധ ഗ്രന്ഥം നീതിമാന്മാർ എന്ന് വിളിക്കപ്പെടുന്ന മനുഷ്യരുടെ ഗണത്തിൽ വരുന്ന ഒരു രാജാവാണ് ദാവീദ്. ഒരു മനുഷ്യനെ എങ്ങനെയാണ് തിന്മ കീഴ്പ്പെടുത്തുന്നത് എന്ന് ദാവീദിന്റെ ജീവിതത്തിൽ വളരെ മനോഹരമായിട്ട് നമുക്കൊക്കെ മാതൃകയാകുന്നത് പോലെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: രാജാക്കന്മാർ യുദ്ധത്തിന് പോകേണ്ട വസന്തകാലത്ത് സൈന്യാധിപനും സൈന്യം മുഴുവനും യുദ്ധസ്ഥലത്തായിരുന്നപ്പോൾ രാജാവ് കൊട്ടാരത്തിൽ തന്നെ തങ്ങി. വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ നമ്മൾ ഓർമ്മപ്പെടുത്തും: അലസന്റെ മനസ്സ്, അലസയുടെ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാണ്. എന്ന് വെച്ചാൽ രാജാക്കന്മാർ യുദ്ധത്തിന് പോകേണ്ട വസന്തകാലത്ത് അതിർത്തിക്കപ്പുറത്ത് യുദ്ധം നടക്കുമ്പോൾ രാജാവ് അതിന് പോയില്ല, അവൻ കൊട്ടാരത്തിൽ തന്നെ തങ്ങി എന്ന് പറയുമ്പോൾ അവൻ അലസനായിരുന്നു. വചനം പറയുന്നു, അലസന്റെ അലസയുടെ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാണ്. ഇനി അവിടെ എങ്ങനെയാണ് തിന്മ ഇടപെടുന്നത് നമുക്ക് കാണാം. നമ്മൾ തുടർന്ന് വായിക്കുകയാണ്. ഒരു ദിവസം രാജാവ് മധ്യാഹ്നത്തിൽ എഴുന്നേറ്റ് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലൂടെ നടക്കുമ്പോൾ, എഴുന്നേറ്റ് വരുന്ന സമയം അടിപൊളിയാണ്. മധ്യാഹ്നത്തിൽ എഴുന്നേറ്റ് വരുന്നു, അലസതയുടെയൊക്കെ ഒരു ലക്ഷണമാണത്. മധ്യാഹ്നത്തിൽ എഴുന്നേറ്റ് അവൻ വരുമ്പോൾ, അവൻ നടക്കുമ്പോൾ അവൻ ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടു എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. അവിടെ നിന്നാണ് തുടക്കം, ഒരു കാഴ്ചയിൽ നിന്നാണ് തുടക്കം. ആ കാഴ്ച ദുർമോഹത്തിലേക്ക് അവനെ നയിച്ചു. ഒരു വ്യക്തി കുളിക്കുന്നത് കാണുന്നു, ആ കാഴ്ച ദുർമോഹത്തിലേക്ക് നയിക്കുന്നു. ആളയച്ച് അവളെ വിളിച്ചു വരുത്തി. അവളൊരു സൈനികന്റെ ഭാര്യയായിരുന്നു, വ്യഭിചാരം ചെയ്തു.
കൂടുതൽ കൂടുതൽ തകർച്ചകളിലേക്ക്, അലസത, അടുത്തതായിട്ട് ദുർമോഹം, ദുർമോഹത്തിൽ നിന്ന് വ്യഭിചാരം. നാളുകൾക്ക് ശേഷം ആ സ്ത്രീ അവനെ അറിയിക്കും, അവൾ പ്രഗ്നൻ്റ് ആണ് എന്നറിയിക്കുന്നു. എന്ന് വെച്ചാൽ ഭർത്താവ് ജോലി സ്ഥലത്ത് യുദ്ധസ്ഥലത്തായിരിക്കുമ്പോൾ ഭാര്യ പ്രഗ്നൻ്റ് ആകുന്നു. ഇത് മറച്ചു വയ്ക്കാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവിലാണ് അവൾ അതിന് കാരണക്കാരായ രാജാവിനെ വിവരം അറിയിക്കുന്നത്. രാജാവ് മനോഹരമായൊരു പദ്ധതി ഒരുക്കുന്നു, കുടിലമായൊരു പദ്ധതി. അവൻ ഇവളുടെ ഭർത്താവ് ബത്ശബ എന്ന ഈ സ്ത്രീയുടെ ഭർത്താവ് ഊറിയ യുദ്ധസ്ഥലത്താണ്, അവിടെ വിളിച്ചു വരുത്തി വീട്ടിലേക്ക് വിടാൻ നോക്കുന്നു. പക്ഷെ അവൻ പോകുന്നില്ല. കാരണം യുദ്ധം നടക്കുന്ന സമയത്ത് ഒരൊറ്റ സൈനികനും വീട്ടിലായിരിക്കരുത്, ഭാര്യയോടൊപ്പം കഴിയരുത് എന്ന ഇസ്രായേലിന്റെ അലംഘനീയമായ നിയമം കൃത്യമായിട്ട് പാലിക്കാൻ തീരുമാനിക്കുന്ന ഊറിയ പോകാതിരിക്കുമ്പോൾ മദ്യം കൊടുത്ത് സുബോധം നശിപ്പിച്ചു. എന്നിട്ടും അവൻ പോയില്ല. ഒടുവിൽ അവന്റെ കയ്യിൽ അവന്റെ തന്നെ മരണവാറണ്ട് എഴുതി കൊടുത്തവനാണ് ദാവീദ്. അവന്റെ മരണവാറണ്ട് ആ ദാവീദ് ഇങ്ങനെ എഴുതി കൊടുത്തു. ഈ കത്തുമായി വരുന്ന ഊറിയായെ, സൈന്യാധിപനാണ് കത്തെഴുതിയത്, ഈ കത്തുമായി വരുന്ന ഊറിയായെ ഉഗ്രയുദ്ധം നടക്കുമ്പോൾ മുന്നണിയിൽ നിർത്തണം. അവൻ വെട്ടേറ്റു വീഴാൻ അവനെ തനിച്ചാക്കിയിട്ട് മറ്റു സൈനികരോട് പിൻവാങ്ങാൻ പറയണം. അവൻ കൊല്ലപ്പെടുമെന്ന് ദാവീദ് ഉറപ്പുവരുത്തി. അപ്രകാരം തന്നെ യോവാബ് ചെയ്തു. ഈ കത്തുമായി യോവാബിൻ്റെ അടുത്തേക്ക് ഊറിയ ചെല്ലുമ്പോൾ ഒരിക്കലും തിരിച്ചറിഞ്ഞിരുന്നില്ല അവൻ്റെ തന്നെ മരണവാറണ്ടാണ് തൻ്റെ കയ്യിലിരിക്കുന്നതെന്ന്. അപ്രകാരം അവൻ കൊല്ലപ്പെട്ടു. ഇവിടെ ആരാണ് കൊലപാതകി? ഒറ്റ ഉത്തരവേ ഉള്ളൂ, ദാവീദ്. എവിടെ നിന്നാണ് തുടക്കം? അലസതയിൽ നിന്നാണ്. അലസമായിട്ട് മധ്യാഹ്നത്തിൽ എഴുന്നേറ്റ് വരുന്നു. കാഴ്ചകൾ കാഴ്ചകൾ ദുർമോഹത്തിലേക്കും, ദുർമോഹം വ്യഭിചാരത്തിലേക്കും, വ്യഭിചാരം കൊലപാതകത്തിലേക്കും. ആരും അറിഞ്ഞില്ലെന്ന് കരുതി, പക്ഷെ ദൈവം കാണുന്നുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, തിന്മ കീഴ്പ്പെടുത്തുന്ന വഴികൾ ഇതിലേതെങ്കിലുമൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതലായിട്ട് തിന്മ കീഴ്പ്പെടുത്താൻ സാധ്യതയുള്ള ഒരു ഇടമാണ്, ഒരു എളുപ്പ വഴികളാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചത്. ഇനി ഈ ഇടപെട്ട തിന്മ, ഇങ്ങനെ കടന്നു വന്ന തിന്മ എങ്ങനെയാണ് ദാവീദ് അതിനെ പിന്നീട് ദാവീദിന്റെ ജീവിതം അതിലൂടെ മുന്നോട്ട് പോകുന്നത്, എങ്ങനെയാണ് ദാവീദ് പിന്നീട് നീതിമാനെന്ന് വിളിക്കപ്പെടുന്നത് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ കാണും, ആരും അറിഞ്ഞില്ലെന്ന് ദാവീദ് കരുതി. ഒരുപാട് പേരുടെ ധൈര്യം അതാണ്, ആരും അറിയുന്നില്ല, അറിയുന്നില്ല എന്നുള്ളതാണ് ഒരുപാട് പേരുടെ ധൈര്യം. അറിയുന്നു, അറിയുമ്പോഴാണല്ലോ തകർച്ചയിലേക്ക് പോകുന്നത്. അറിഞ്ഞില്ല, അറിഞ്ഞില്ലെന്ന ധൈര്യം എത്ര നാൾ അറിയുന്നില്ല എന്ന ധൈര്യം കൊണ്ട് നടക്കാൻ പറ്റും എന്നുള്ളതൊരു ചോദ്യമാണ്. എന്നിട്ട് ആരും അറിഞ്ഞില്ലെന്ന് കരുതി ദാവീദ് ഇരിക്കുമ്പോൾ ഭർത്താവിനെ കുറിച്ചുള്ള വിലാപത്തിന്റെ നാളുകൾ കഴിഞ്ഞ ബത്ശബ എന്ന ഊറിയായുടെ ഭാര്യയെ, കൊല്ലപ്പെട്ട ഊറിയായുടെ ഭാര്യയെ ദാവീദ് സ്വന്തമാക്കി വിവാഹം കഴിച്ചു. ജനത്തിന്റെ മുൻപിൽ പൊടിയിട്ടു. എത്ര നല്ലവനായ മനുഷ്യൻ, ദാസന്റെ ഭാര്യയെ അവരെ സംസാരി സംരക്ഷിക്കാൻ തയ്യാറായവൻ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നാഥാൻ പ്രവാചകൻ കൊട്ടാരത്തിലെത്തിയത്. പ്രവാചകൻ ദാവീദിനോട് പറഞ്ഞു, ദാവീദേ, ഈ നാട്ടിൽ ഒരു പ്രശ്നമുണ്ടായി. നൂറ് ആടുണ്ടായിരുന്ന ഒരു ധനികൻ തൻ്റെ വീട്ടിൽ വിരുന്നുകാർ വന്നപ്പോൾ ഒരാട് മാത്രം ഉണ്ടായിരുന്നവൻ്റെ, ഒരു പാവപ്പെട്ടവൻ്റെ ആ ആടിനെ ബലമായി കവർന്നെടുത്ത് അതിനെ ഭക്ഷണമാക്കി കൊടുത്തു. മഹാരാജാവ് കോപം കൊണ്ട് ജ്വലിച്ചു.
തൻ്റെ നാട്ടിൽ ഒരു ആടിനെ, ഒരാട് മാത്രം ഉണ്ടായിരുന്നവൻ്റെ ആടിനെ തട്ടിയെടുത്ത് അതിനെ ഭക്ഷണമാക്കി കൊടുത്തവനുണ്ടെങ്കിൽ ആ ആട് മോഷ്ടാവിന് വധശിക്ഷ കൊടുക്കാൻ ഉടനെ രാജകൽപ്പന ഉണ്ടായപ്പോൾ നാഥാൻ പ്രവാചകൻ അവനോട് പറഞ്ഞു, അത് ചെയ്തത് നീ തന്നെയാണ്, നീയാണത് ചെയ്തത്. അനേകം ഭാര്യമാരുണ്ടായിരിക്കെ നീയല്ലേ നിന്റെ ദാസന്റെ ഭാര്യയെ സ്വന്തമാക്കാൻ അവനെ കൊന്നുകളഞ്ഞത്. ഈ ദാവീദ് എങ്ങനെ നീതിമാനാകും? ഇതുവരെ തിന്മയാണ് അവനിൽ വിജയിച്ചു നിന്നതെങ്കിൽ ഇവിടെ മുതൽ അവൻ തിന്മയെ തോൽപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് തോൽപ്പിച്ചതെന്നോ? മനസ്സ് നൊന്ത് കരഞ്ഞു, ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിച്ചു, ദൈവമേ എന്നോട് കരുണ തോന്നണമേ എന്ന പ്രാർത്ഥന അത് അവനുയർത്തുന്ന പ്രാർത്ഥനയാണ്. അൻപത്തൊന്നാം സങ്കീർത്തനം, അതിൻ്റെ തലക്കെട്ടൊന്ന് വായിച്ചു നോക്കൂ. ദാവീദിൻ്റെ സങ്കീർത്തനം. നാഥാൻ പ്രവാചകൻ അവനെ സന്ദർശിച്ചപ്പോൾ അവൻ എഴുതിയത് എന്ന് പറഞ്ഞാൽ ഈ സന്ദർഭത്തിൽ സങ്കടത്തിലിരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ച് അനുതാപത്തിൻ്റെ കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ട് ഉയർത്തിയ പ്രാർത്ഥന. അങ്ങനെ അവൻ തോൽപ്പിച്ചു ആ തിന്മയെ, ദൈവം അവനോട് ക്ഷമിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. പ്രിയമുള്ളവരെ, മനോഹരമായ പ്രാർത്ഥനയല്ലേ പരിശു നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന. അതിൻ്റെ ആദ്യ ഭാഗം സ്വർഗം പറഞ്ഞതാണെങ്കിൽ രണ്ടാമത്തെ ഭാഗം പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ എന്ന ഭാഗം മനുഷ്യൻ ചേർക്കുന്നതാണ്. പരിശുദ്ധ അമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നാണ്. ഒരുപക്ഷെ ലോകത്തെല്ലാ മനുഷ്യർക്കും ഒരുപോലെ ചൊല്ലാൻ പറ്റുന്ന പ്രാർത്ഥനയാണിത്. നമ്മുടെ മേലൊക്കെ തിന്മയുടെ സ്വാധീനങ്ങളുണ്ട്. എന്നിൽ തിന്മയില്ലെന്ന് പറയുന്നവൻ കള്ളം പറയുന്നു എന്നല്ലേ വചനം പറയുന്നത്. ഞാൻ പാപിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ കള്ളം പറയുന്നുണ്ട്, നമ്മളിലൊക്കെ തിന്മകളുണ്ട്. ഒരുപക്ഷെ മനുഷ്യർ അറിഞ്ഞിട്ടുണ്ടാകണം എന്ന് നിർബന്ധമില്ല, ആരും അറിഞ്ഞിരിക്കണം എന്ന് നിർബന്ധമില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ വിമലഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിൻ്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി, പാപികളായ ഞങ്ങൾ അനുതാപത്തിൻ്റെ വഴികളിലൂടെ തിരിച്ച് നീതിമാന്മാരുടെ വഴിയിലേക്ക് എത്തുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവ്വയുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നുവല്ലോ. അങ്ങയുടെ മധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറപ്പെടട്ടെ.
സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.